ഓജോ ബോർഡിൻ്റെ രഹസ്യങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, എസ് എം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഓജോ ബോർഡിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മമ്മൂട്ടി അഭിനയിച്ച രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ അപരിചിതൻ എന്ന മൂവിയിലൂടെയാണ് നമ്മൾ ഓജോ ബോർഡിനെ പറ്റി കേൾക്കാൻ തുടങ്ങുന്നത്. അതിൽ ആത്മാക്കളെ വിളിച്ചു വരുത്താൻ വേണ്ടി ചിത്രീകരിച്ച ഒരു ഗെയിമാണ് അതിൽ കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആത്മാക്കളെ വിളിച്ചു വരുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നതെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. എന്നാൽ തീർത്തും ഇത് അങ്ങനെയല്ല. ആസ്മെറോ എന്ന കമ്പനി നമ്മുടെ ലുഡോ ബോർഡ് സ്നേക്ക് ലാഡർ എന്ന ഗെയിമിൻ എന്ന ഗെയിം പോലെയാണ് ഈ ഗെയിം ഇറക്കിയിരിക്കുന്നത്. ഈ ഓജോ ബോർഡ് ഇറക്കിയിരുന്ന സമയത്ത് അത് വെറും എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് മാത്രമുള്ളതായിരുന്നു. ഓജ എന്നത് ആ ബോർഡിനെ നെയിമാണ്. ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലാണ് ഓജോ ബോർഡ് എന്ന ഗെയിം നിലവിൽ വരുന്നത്. അന്ന് നമ്മുടെ പാമ്പ് കോണി പോലെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് മാത്രമായിരുന്നു. പിന്നെ അത് ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെ ഇങ്ങനെ വെറും എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് മാത്രമുള്ളതായിരുന്നു. പിന്നെ അത് ഇരുപതാം നൂറ്റാണ്ടിലാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണ് ഇതിനെപ്പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ ജനങ്ങളിൽ പരക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൽ ഒരു വ്യക്തി പറഞ്ഞു, ഇത് ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് മാത്രമുള്ളതല്ല, ഇത് ആത്മാക്കളെ വിളിച്ചു വരുത്തി അവരോട് സംസാരിക്കാം എന്ന് പറഞ്ഞത്. അന്നു മുതലാണ് ഓജോ ബോർഡ് എന്നത് ആത്മാക്കളോട് സംസാരിക്കുന്ന ഒരു ബോർഡായി കാണുന്നത്. ഓജോ ബോർഡിൽ പ്രധാനമായും കാണാൻ കഴിയുന്നത് എ മുതൽ സെഡ് വരെയുള്ളതും ഒന്ന് മുതൽ പൂജ്യം വരെയുള്ളതും മുകളിലായി എസ് ഓർ നോയും പിന്നെ ഒരു കോയിനും ഉണ്ടാകും. ഇതിൻ്റെ കറക്റ്റായ ശാസ്ത്രീയ വശം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഗെയിം കളിക്കുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് ഇൻട്രാക്ട് ചെയ്യുന്നതാണ് ഇതിൽ കാണിക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഓജോ ബോർഡിൽ നാണയത്തിനുമേൽ കൈവച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതായാണ് നമ്മൾ കാണുന്നത്. എന്നാൽ മൂവിയിൽ കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നാണയം ഒരു പരസഹായവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതായാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇത് തീർത്തും തെറ്റാണ്. ഇതിൻ്റെ ശരിയായ വശം എന്തെന്ന് വെച്ചാൽ ഓജോ ബോർഡിന് ആത്മാക്കളെ വിളിച്ചു വരുത്തി സംസാരിക്കാനുള്ള കഴിവൊന്നും ഇല്ല എന്നർത്ഥം. ഒരിക്കൽ നാഷണൽ ജിയോഗ്രഫി എന്ന ചാനലിൽ ഒരു പരീക്ഷണം നടന്നു. അതിനുവേണ്ടി ഓജോ ബോർഡിൽ വിശ്വസിക്കുന്ന അഞ്ചാളുകളെ തിരഞ്ഞെടുത്തു. സാധാ ഗെയിം കളിക്കുന്നത് പോലെ കണ്ണു കെട്ടാതെയല്ല ഇത് കളിച്ചിരുന്നത്, കണ്ണു കെട്ടി കളിച്ചു. എന്നിട്ട് അവരോട് ഇത് കളിക്കാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ കണ്ണ് കെട്ടി കളിച്ചത് കൊണ്ട് ഈ ഗെയിം പൂർണ്ണമായും പാളിപ്പോവുകയാണ് ഉണ്ടായത്. അന്ന് തന്നെ അവർക്ക് മനസ്സിലായി ഓജോ ബോർഡിന് ആത്മാക്കളെ വിളിച്ചു വരുത്താനുള്ള കഴിവൊന്നുമില്ലെന്ന്. കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ മനസ്സിലായില്ലേ ഓജോ ബോർഡിന് ആത്മാക്കളെ വിളിച്ചു വരുത്താനുള്ള കഴിവൊന്നുമില്ലെന്ന്. ഹലോ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.